വരെ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും വരും സിനിമകളിൽ ആ, സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നിയമ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടെന്നും കൂടുതൽ പരസ്യ പ്രതികരണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവൻ ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ വഴിയും വെട്ടിയിട്ട് മാറിയിരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ വേറെ ആരുമല്ല, N B N Nivin Pauly തിരിഞ്ഞ് തിരിഞ്ഞ് നല്ല ഒട്ടി തേഞ്ഞ അവസ്ഥയിലോട്ട് പോയി. പക്ഷെ അവിടെ ഒരു പോസിറ്റിവിറ്റി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന അലിഗേഷനിൽ എവിടെയൊക്കെ എന്തൊക്കെയോ എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, ഈ പറയുന്ന നിവിൻ പോളിയുടെ ഭാഗത്ത് അത്ര മിസ്റ്റേക്ക് ഉള്ളതായിട്ട് പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ നിയമമാണ് തെളിയിക്കേണ്ടത്, തെളിയിക്കുക തന്നെ ചെയ്യണം. എനിക്ക് അങ്ങനെ ഒരു ചിന്ത തോന്നാനുണ്ടായ റീസൺസ് ഞാൻ ഓരോന്നായിട്ട് വച്ചടി വച്ചടി ഞാൻ പറയാം. അതിനു മുൻപേ ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസ് ഒന്ന് കൊടുക്കാം.
നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയാക്സ്.
മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നടൻ നിവിൻ പോളി ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസ്. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. നിവിൻ പോളി ആറാം പ്രതിയാണ്. തൃശൂർ സ്വദേശിയായ എ കെ സുനിലും കേസിൽ പ്രതിയാണ്. അന്വേഷണം എസ് ഐ ടിക്ക് കൈമാറി.
സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് നേര്യമംഗലം സ്വദേശിനിയുടെ പരാതി. കഴിഞ്ഞ നവംബറിലാണ് സംഭവമെന്ന് പരാതിക്കാരി പറയുന്നു. ആറു ദിവസം യുവതിയെ തടവിൽ പാർപ്പിക്കുകയും മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് എഫ്ഐആർ. നിവിൻ പോളിയെ ആറാം പ്രതിയാക്കിയാണ് ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശ്രേയ, തൃശൂർ സ്വദേശിയായ നിർമ്മാതാവ് എ കെ സുനിൽ, ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് ഒന്നു മുതൽ അഞ്ചു വരെ പ്രതികൾ. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിനാണ് പരാതിക്കാരി മൊഴി നൽകിയത്. പരാതി പിന്നീട് ഊന്നുകൽ പോലീസിന് കൈമാറുകയായിരുന്നു. കേസ് അന്വേഷിക്കുക എസ് ഐ ടി തന്നെയാകും. പരാതിക്കാരി നിലവിൽ കേരളത്തിലില്ലെന്നാണ് വിവരം. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതിനാൽ അറസ്റ്റ് തടയാൻ നിവിൻ പോളി അടക്കമുള്ളവർ കോടതിയെ സമീപിച്ചേക്കും.
അപ്പൊ നിവിൻ പോളി അടക്കമുള്ളവർ കോടതിയെ സമീപിച്ചിരിക്കും. ഇതിൽ ഒന്ന് രണ്ട് പോസിബിലിറ്റി ഞാൻ പറയാം. ഇത് പുറത്ത് വെച്ചിട്ട് നടന്നതാണ്, ദുബായിലെങ്ങാണ്ട് നടന്നൊരു കേസാണ്. ദുബായ് പോലീസിൽ അന്ന് ഈ പെൺകുട്ടി നിയമപരമായി ഈ ആറു പേരടക്കം മയക്കുമരുന്ന് വച്ചിട്ട് ഇമാതിരി പരിപാടി കാണിച്ചിട്ട് ഇത് പുറത്തറിഞ്ഞില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. അന്നേ ഇത് പറയണ്ടായിരുന്നു. ഇത് കേരളത്തിൽ വന്നല്ല അന്ന് പരാതി പറയണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ പരാതി പറയണം. അന്ന് തന്നെ ഈ പറയുന്ന ആറെണ്ണത്തിൽ ഉൾപ്പെട്ട നിവിൻ പോളിയുടെ അടക്കം ചുണ്ണാമണ്ണി പിടിച്ച് എഴുതി മറ്റേ തേങ്ങ ചിരുവണ പോലെ ചിരി ഇട്ട് കൊടുക്കുമായിരുന്നു. അമ്മാതിരി ലെവലാക്കുമായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് അന്നിങ്ങനെ ഒരു പരാതി ഈ പെൺകുട്ടി കൊടുത്തില്ല? ഇന്നത്തെ കാലത്ത് ഇതിപ്പോ വന്ന് വന്ന് എല്ലാ ആണുങ്ങൾക്കെതിരെയും അലിഗേഷൻസുമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമല്ല, അതിന് മുന്നേ ഒരു മാസം മുന്നേ ഒക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ എവിടെ എനിക്ക് എന്ത് ചീഞ്ഞ് നാറാൻ വീണ്ടും പോസിബിലിറ്റി ഈ പറയുന്ന പോലെ നിവിൻ പോളി സിനിമ ചാൻസ് നൽകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പരിപാടി ചെയ്തെന്നാണ് പറയുന്നത്. ഇവിടെ നിവിൻ പോളിക്ക് സിനിമയില്ല. യവനെ എങ്ങനെ തട്ടി മുട്ടിയൊക്കെയാണ് വല്ല ആണ്ടിലും വന്ന് ഒറ്റയ്ക്ക് വെട്ടി വന്നവനാണ്ട, വാഴ വെട്ടിയവനാണ്, പടലങ്ങ വെട്ടിയവനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് വെട്ടി വന്നയാണെന്നൊക്കെ സ്വയം ഇരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് വല്ല ആണ്ടിലാണ് ഒരു പടത്തിൽ വരുന്നത്,
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോളാ പാട്ടികളെ.
എത്തി നോക്കുന്ന പോലെ. അങ്ങനെയുള്ള അവൻ സിനിമയിൽ ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞ് പരിപാടി ചെയ്തു കൊള്ളാം. ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും നിവിൻ പോളിയിൽ ഞാൻ ഇന്ന് കണ്ടൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അലിഗേഷനും ന്യൂസുമായിട്ട് വന്ന സമയം തന്നെ സ്പോട്ടിൽ ആള് വേറൊന്നും ചെയ്തില്ല, നേരെ പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചു കൂട്ടി, വാടാ മക്കളെ വാ, ഞാൻ ഒറ്റയ്ക്ക് വെട്ടി വന്നവനാണ്, നമുക്ക് ഒരുമിച്ചിരുന്ന് വെട്ടാന്ന് പറഞ്ഞുകൊണ്ട് പ്രസ് മീറ്റും വിളിച്ചിട്ടെത്തി ആശ ആശാന് പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞു. ഒറ്റയ്ക്ക് വെട്ടി വന്നവനല്ലേ, നമുക്കൊന്ന് നോക്കാം.
ന്യൂസ് ഇങ്ങനെ ആ, കണ്ടു, മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. അങ്ങനെ ഒരു ആ, പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവർ സംസാരിച്ചിട്ടില്ല.
അത് പിന്നെ എല്ലാവരും അങ്ങനെ പറയത്തുള്ളൂ. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും ഇങ്ങനെ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിലും തെറ്റ് ചെയ്തവന്മാരൊന്നും സമ്മതിക്കത്തില്ല. അത്ര വേഗം ഞാൻ ഇങ്ങനെ പരിപാടി ചെയ്തെന്നൊന്നും സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ഒരു മീഡിയം വിളിച്ചു കൂട്ടി ഇരുത്തിയിട്ട് പറയത്തില്ല ഞാൻ ഇങ്ങനെ പരിപാടി ചെയ്തെന്ന്. സ്വാഭാവികം. ഇവിടെ നിവിൻ പോളി ചെയ്തെന്നല്ല, ചെയ്തില്ലെന്നുമല്ല.
ഇത് ആ, ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. ഞാനിവരെ ആ, നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്.
ഓ, നമ്മളൊക്കെ പിന്നെ സ്ഥിരം ആഴ്ചയിൽ രണ്ട് അലിഗേഷൻ വെച്ച് ഫേസ് ചെയ്തോണ്ടിരിക്കില്ല. ആദ്യമായിട്ടാണ് ഒരു അലിഗേഷൻ ഫേസ് ചെയ്യണമെന്ന്. എന്തുവാടേ നിവിൻ പോളി നീ ഇങ്ങനെ? ഏഹ് ഞാൻ ആദ്യമായിട്ടാണ് അലിഗേഷൻ ഫേസ് ചെയ്യണത്. നമ്മൾ ആഴ്ചയിൽ മൂന്നെണ്ണം വെച്ചിട്ട് നാല് നേരം വെച്ച് വിഴുങ്ങും. ഏത് ഗുളിക വിഴുങ്ങണമല്ലോ, നമ്മൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ അലിഗേഷൻ. ഈ എന്തുവാ നിവിൻ പോളി ഇത് നമ്മ കുട്ടി പിള്ളേരെ പോലെ പറയുന്നത്?
അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് ആ, നമ്മളെ പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്. നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ഒരു ആ, അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ ആ, നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്.
ആ നല്ല അഭിപ്രായമാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, മാധ്യമങ്ങൾക്ക് വരുന്ന ന്യൂസ് അനുസരിച്ചിട്ട് അവരങ്ങ് ന്യൂസ് ഇടും. അതിപ്പോൾ നമ്മളായാലും അങ്ങനെ തന്നെ വരുന്ന വിഷയങ്ങൾ എടുത്തു വെച്ചിട്ട് നമ്മുടേതായ ഒരു ഒപ്പീനിയൻ പറഞ്ഞ് ചർച്ച ചെയ്യും, അത്രേ ഉള്ളൂ. അതൊക്കെ ഫേസ് ചെയ്യണം. പക്ഷേ ഇവിടെ കള്ളക്കേസാണ് കൊടുത്തെങ്കിൽ എൻ്റെ പുന്നാര ചേച്ചി, ഏത് ചേച്ചിയാണ് കേസ് കൊടുത്തതായാലും ദുബായിൽ വെച്ച് ചേച്ചി കേസ് കൊടുക്കണമായിരുന്നു. ഇനി ഇവിടെ വന്നിരുന്നല്ല ഗണപതികാരം അടിക്കേണ്ടത്, ഇവിടെ വന്നല്ല കേസ് കൊടുക്കേണ്ടത്. ഇത്രയും ഉണ്ടായിരുന്ന ചേച്ചി അന്ന് അവിടെ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇവൻ്റെ ഷുണ്ണാമണ്ണിയെ ക്യാരറ്റ് കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്യുമായിരുന്നു. അതിന് ചേച്ചി ധൈര്യം കാണിക്കാതെ ഇവിടെ വന്ന് ചേച്ചി കേസ് കൊടുക്കുമ്പം തന്നെ എനിക്കെന്തോ സ്പെല്ലിങ് മിസ്റ്റേക്കാണ്. കാരണം റീച്ചാണോ പൈസയാണോ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി റിയലി ചേച്ചിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലവന്മാരെല്ലാം അഴിയണം. പ്രത്യേകിച്ച് അവിടെ കേസ് കൊടുക്കാത്തതിന് എനിക്കൊരു മിസ്സിങ്.
എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്.
അതൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് പ്രസ് മീറ്റ് വിളിച്ചതെന്നൊന്നും പറയണതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം വേറൊന്നുമല്ല, തെറ്റ് ചെയ്തവന്മാരും കപട മുഖംമൂടിയൊക്കെ വെച്ചിട്ട് ആൾക്കാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനമൊന്നും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവൻ എനിക്കൊരു ആറാട്ടെണ്ണം ടൈപ്പിലാണ് സംഭവം. ആറാട്ടെണ്ണായി ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നിവിൻ പോളിയുടെ case.
F I R register ചെയ്തു. അപ്പോൾ എഫ് I R register ചെയ്തൊരു കേസ് നിയമം നിയമത്തിന്റെ വഴിയിലാണ് പോകുള്ളൂ. അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും.
അത് കലക്കി നിയമപരമായി തിരിച്ചും ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് നിവിൻ പോളി, നിങ്ങളെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങൾ അങ്ങനെ ഒരു പെൺകുട്ടിയെ അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെങ്കിലും ഈ ഒരു സ്ഥാനത്ത് ഉറച്ചു നിൽക്കണം. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ കള്ള അലിഗേഷനുമായിട്ട് ആണുങ്ങൾക്കെതിരെ പോകാറുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ, കുറേ ആയി. ഈ പെൺപിള്ളേർക്ക് കൺസിഡറേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവരവർക്കുള്ള ഒരു ഇതിനെ അവർ മിസ്യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ നിവിൻ പോളിക്കെതിരെ ഇതൊരു കള്ളക്കേസാണെന്ന് തനിക്ക് ഉറപ്പുണ്ടെങ്കിൽ താനെങ്കിലും ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു അന്ത്യം കാണാൻ നിൽക്കണം. വിടരുത്. ഏത് പെണ്ണായാലും ഏതവളായാലും അറ്റം വരെ നിൽക്കണം. ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, മുഖം മൂടി ഇട്ടിട്ടാണ് ഇരിക്കുന്ന, അതൊക്കെ ഒന്ന് മറച്ചു പിടിക്കാനാണെങ്കിൽ, അല്ല നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റൈറ്റ് ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിയമത്തിന്റെ ഏതറ്റം വരെ പോയിട്ടാലും ഇത് ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഇവിടെ ഒരുപാട് അവളുമാര് ഇതുപോലെ കള്ള അലിഗേഷൻസുമായിട്ട് ആണുങ്ങൾക്കെതിരെ പോകാറുണ്ട്. നാളെ എനിക്കെതിരെയും വരില്ലെന്ന് എനിക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നാളെ ഏതെങ്കിലും എനിക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പോയിട്ട് ചുമ്മാ ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താൽ മതി, ഞാൻ പെട്ട്, ഞാൻ പീഡിപ്പിച്ചതുമില്ല, ചുമ്മാ കേസ് പോയി. അങ്ങനത്തെ സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ആ ഒരു നിയമവ്യവസ്ഥ മാറണം സത്യം പറഞ്ഞു. അങ്ങനെ നിങ്ങളുടെ ഭാഗത്ത് നൂറ് ശതമാനം റൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോരാടണം മിസ്റ്റർ നിവിൻ പോളി, ഏതറ്റം വരെ.
ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ. ഇപ്പം നാളെ ആർക്കെതിരെയും വരാം. ഇതുപോലെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷേ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത്. ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും.
സത്യം തനിക്കെതിരെ വന്നത് ഫേക്ക് ആണെങ്കിൽ താൻ ഏതറ്റം വരെയും പോകണം. കാരണം ഇതൊക്കെ കുറെ പെമ്പിള്ളേർ മിസ്യൂസ് ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ആണുങ്ങൾക്കെതിരെ കൊണ്ടിട്ടിട്ട് ആണുങ്ങൾക്ക് പണി മേടിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി. ആ പരിപാടി നിങ്ങളാലെങ്കിലും നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഞാനൊരു ബിഗ് സല്യൂട്ട് അങ്ങ് അടിക്കും. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴേ അങ്ങ് പൊടി തട്ടി പോകുന്നതായിരിക്കും ബെറ്റർ കേട്ടോ എൻ ബി അണ്ണ.
എന്നാലും ഞാൻ സംസാരിക്കും, എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ല. നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല.
ഓ ഇനി ഒരുപാട് അങ്ങ് സംസാരിക്കാം. ശീലമൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ പഠിച്ചു വരുന്നേ നിവിൻ പോളി അണ്ണ. ഒന്നും ശീലമല്ലെന്ന് ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നൊക്കെ പഠിച്ചു വരുന്നു ഒരുപാട് സംസാരിച്ചിട്ട്. ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനല്ലേ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരി ഇടയ്ക്കിടയ്ക്ക്, അതായിരിക്കും ബെറ്റർ.
നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും. പക്ഷേ ഇത് നാളെ ഇത് സത്യമല്ല തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
അതുറപ്പ്. നാളെ സത്യം തെളിഞ്ഞ് നിവിൻ പോളി നിരപരാധിയാണെന്ന് പറഞ്ഞാൽ ഏതറ്റം വരെയും കൂടെ നിൽക്കും, കട്ടാക്കി നിൽക്കും. അതുള്ള കാര്യമാണ് പറയുന്നത്. കാരണം ഒരുത്തിമാരും ഇവിടെ വന്നിട്ട് ഇല്ലാത്ത അലിഗേഷൻ ഒരാണുങ്ങൾക്കെതിരെ വെച്ച് ഉണ്ടാക്കുന്നതിന് ഒരു അറുതി വയസ്സാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ കുറെ എണ്ണമൊക്കെ തൻ്റെയൊക്കെ ബാക്കിലൊക്കെ ഉള്ള ചരിത്രങ്ങളെടുത്ത് നോക്കിയപ്പോലെ പിന്നെല്ലാം നമുക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. കൊണയടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കുറെ എണ്ണം. മറ്റേതാണ് മറിച്ചതാണ്, അവൻ എന്നെ പിടിച്ച് അവൻ എന്നെ മറ്റേ എടുത്തടിച്ച് എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി മേശി ഗണ്ണ് അമ്പും വില്ലും ഒരു കേസും കൊണ്ടങ്ങ് വന്നോളാം ആണുങ്ങൾക്കെതിരെ ചുമ്മാ ആൾക്കാരെ പറയിപ്പിക്കാനായിട്ട്. ഇതൊക്കെ ഒരുമാതിരി മറ്റേടത്ത കോപ്പിലെ പരിപാടിയാണ് കുറേ എണ്ണം കാണിച്ചു കൂട്ടുന്നത്. നിവിൻ പോളി നിങ്ങളെങ്കിലും നിങ്ങൾക്കെതിരെ വന്ന അലിഗേഷൻ ഫേക്കാണെന്ന് തെളിയിച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിൽ സാധനം പോകണം. ഇവളുമാരൊന്നും വെറുതെ വിടരുത്. പക്ഷേ മറിച്ച് നിങ്ങളത് കുറ്റക്കാരനാണെന്നെങ്കിലും തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഞാൻ തന്നെ അങ്ങ് അടിച്ചേറി കയറ്റി വിടും. എന്നാൽ കഴിയുന്ന രീതി കുറച്ച് വ്യൂസ് നമുക്കുണ്ട്, ആ വ്യൂസിലെങ്കിലും ഞാൻ എത്തിക്കും നിങ്ങളെ എയറിൽ.
ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ഒരു സി I ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടി ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്രയും ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ, കാരണം ഒരു ഫേക്ക് ആയിട്ട് അലിഗേഷൻ വരികയാണല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഫേമസ് ആവാൻ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും, അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ്, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി എന്ന് തോന്നുന്നു. പക്ഷേ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനോട് ചോദിച്ചപ്പോൾ വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു, ഇതിങ്ങനെ വിട്ടേക്കും, അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്, എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വായിച്ചപ്പോൾ ഞാൻ ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ, അപ്പോൾ പിന്നെ അതിന് പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി. അങ്ങനെയൊക്കെ ചെയ്യാനറിയായിരുന്നെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം. എനിക്കങ്ങനെ അങ്ങനെ ബേസിക്കലി ഇത്രയുള്ളൂ, എനിക്കിത് ഒരു പരിചയമില്ല, ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല, ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും.
അതായത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഒരു കേസ് വന്നിട്ട് നിവിൻ പോളി ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് അവർ തന്നെ ഇത് പറയുന്നുണ്ട്, ഇതൊരു ഫേക്ക് കേസ് ആണെന്നുള്ള രീതിയിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ സത്യം പറഞ്ഞാൽ നിവിൻ പോളി ഇവർക്കെതിരെ പോകേണ്ടതായിരുന്നു. സീരിയസ്ലി ഇവർക്കെതിരെ കട്ടയ്ക്ക് പോകണം. കാരണം ഒരാണിനെതിരെ ഒരു പെണ്ണ് ഇതുപോലെ എന്തെങ്കിലും കള്ള കേസും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടേണ്ട കാര്യമൊന്നുമില്ലടേ, നമ്മൾ ഏതറ്റം വരെയും പോകണം എന്നേ ഞാനും പറയത്തുള്ളൂ. പിന്നെ വേറൊരു വിഷയം, ഈ കേസിൽ എനിക്ക് ഡൗട്ട്ഫുള്ളായിട്ട് ഈ ലേഡിയെ തോന്നാനുള്ള റീസൺ ഒന്ന്, ദുബായിൽ വെച്ച് നടന്ന സംഭവം. അവർ ദുബായിൽ കേസ് കൊടുത്തിട്ടില്ല. ദുബായിൽ ഇങ്ങനത്തെ സീനൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മ ഷുണ്ണാമണ്ണിയെ വെട്ടിയെറിഞ്ഞ് കെട്ടിത്തൂക്കും. അങ്ങനത്തെ ഒരു പരിപാടിയുള്ള നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അവിടെ ഇവർ കേസ് കൊടുക്കാതെ നാട്ടിൽ ഇവിടെ കേരളത്തിൽ വന്ന് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് അതിലൊരു മിസ്സിങ് ഉണ്ട്. അതിൻ്റെ ഉള്ള് അവരുടെ ഉള്ളെനിക്ക് വായിക്കാൻ പറ്റുന്നു ചെറുതായിട്ട്. നാട്ടിൽ കൊടുക്കുന്നു, നാട്ടിലാവുമ്പോൾ നിയമപരമായി വന്നു കഴിഞ്ഞാൽ അത് വല കോലേന്നാകും, എന്തായാലും വല കോലേന്നാകും ഇവിടുത്തെ നിയമവ്യവസ്ഥ വച്ചിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അവർ ഒരു റീച്ചിലോട്ട് വരും. ഫേസ് കാണിച്ച് വരികയാണെങ്കിൽ കുറച്ച് ഫേസ് ഫെമിലിയർ ആവും. അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇപ്പം തന്നെ കുറേ അലിഗേഷൻസായിട്ട് കുറേ ഫേമസ് ആയ ടീമുകളുണ്ടല്ലോ, അതുപോലെ ആകും. ആ ഒരു കാര്യമൊക്കെ റിലേറ്റ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഇവിടെ മിസ്സിങ് ചെയ്യുന്നുണ്ട്. പിന്നെ നിവിൻ പോളി ഇങ്ങനെ ചെയ്യുമോ എന്തോ അറിയത്തില്ല, നമുക്ക് ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത്രയും ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ നിവിൻ പോളി തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞ് തൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് താനെങ്കിലും ഇതിൻ്റെ അറ്റം കണ്ടിട്ടൊന്നും പോണേടേ, എനിക്കിതേ പറയാവുള്ളൂ, സത്യം, വേറൊന്നും പറയാനില്ല. ഇതിൻ്റെ അറ്റം കണ്ടിട്ട് ഒരാളെങ്കിലും പോയാൽ കൊള്ളാം. പെണ്ണുങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവൻ്റെ നിക്കറും വലി ചൂരാന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അതെങ്കിലും ഒന്ന് മാറ്റി പിടിക്കാൻ നിവിൻ പോളിയെങ്കിലും സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിൻ്റെ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവർ സബും ചെയ്യുക. ബൈ.